സ്നേഹം നിറഞ്ഞവരെ, മറ്റുള്ളവർ, അത് നമ്മുടെ കുടുംബാംഗങ്ങളോ ബന്ധുക്കളോ കൂട്ടുകാരോ കൂടെ ജോലി ചെയ്യുന്നവരോ കൂടെ പഠിക്കുന്നവരോ ആരോ ആകട്ടെ, അവരൊന്നും നമ്മളെ മനസ്സിലാക്കുന്നില്ല, നമ്മൾ ഉൾക്കൊള്ളുന്നില്ല എന്ന് നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്. നമ്മൾ കടന്നു പോകുന്ന അനുഭവങ്ങളെ, അവസ്ഥകളെ, നമ്മുടെ പ്രശ്നങ്ങളെ, നമ്മുടെ സങ്കടങ്ങളെ, നമ്മുടെ ദുരിതങ്ങളെയൊന്നും അവരാരും മനസ്സിലാക്കുന്നില്ല, അവരാരും ഉൾക്കൊള്ളുന്നില്ല എന്ന് നമ്മളെല്ലാവരും പരാതി പറയുന്നൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ചുറ്റുമുള്ളവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റാണ്ട് പോകുന്നത്? ഒരു ചോദ്യം ചോദിക്കാം. ഭൂമിയുടെ ചരിത്രത്തിൽ ഇതുവരെ ദൈവത്തെ മനസ്സിലാക്കിയ, ഉൾക്കൊണ്ട ആരെങ്കിലും ഉണ്ടായിരുന്നു? യേശുവിൻ്റെ കാര്യമൊക്കെ നമുക്ക് മാറ്റി നിർത്താം. സാധാരണ മനുഷ്യരെടുക്കുകയാണെങ്കിൽ ആരും ഉണ്ടായിരുന്നില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. കാരണം ദൈവം നമ്മളെക്കാൾ വളരെ ഉയർന്നൊരു യാഥാർത്ഥ്യമാണ്. ദൈവത്തെ ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ ഉള്ള വളർച്ചയൊന്നും മനുഷ്യൻ ഇതുവരെ നേടിയിട്ടില്ല, അത് നേടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ടാണ് നമുക്ക് ദൈവത്തെ ഉൾക്കൊള്ളാൻ, ദൈവത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത്, നമ്മളെക്കാൾ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമായതുകൊണ്ട്. ഇനി എന്തുകൊണ്ടായിരിക്കും നമ്മുടെ കൂടെയുള്ളവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത്? ഉത്തരം വളരെ സിമ്പിളാണ്. നമ്മളെക്കാൾ താഴെയാണവർ, അല്ലെങ്കിൽ അവരെക്കാൾ ഉയർന്ന തലത്തിലാണ് നമ്മൾ ഉള്ളത്. അതുകൊണ്ട് അവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നു. അതുകൊണ്ട് നമ്മളെ മനസ്സിലാക്കാത്തവരും നമ്മളെ ഉൾക്കൊള്ളാത്തവരും നമ്മുടെ ശത്രുക്കളോ നമ്മളെ തകർക്കാൻ ആഗ്രഹിക്കുന്നവരോ ആയിരിക്കില്ല. നമ്മളെ വളർന്ന തലത്തിൽ എത്താത്ത മനുഷ്യരായിരിക്കാം. മക്കളെ മനസ്സിലാക്കാൻ പറ്റുന്നത് ശരിക്കും മാതാപിതാക്കൾക്കാണ്. അധ്യാപകർക്കാണ് വിദ്യാർത്ഥികളെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം മക്കളെക്കാളും അതുപോലെ വിദ്യാർത്ഥികളെക്കാളൊക്കെ അനുഭവ സമ്പത്തും പരിചയവും കൂടുതലുള്ളത് അധ്യാപകർക്കും മാതാപിതാക്കൾക്കുമാണ്. അതുകൊണ്ടാണ് അവർക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ നേരെ തിരിച്ച് മക്കൾക്ക് മാതാപിതാക്കളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. വിദ്യാർത്ഥികൾക്ക് അധ്യാപകരെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം അവർ അധ്യാപകരെക്കാളും മാതാപിതാക്കളെക്കാളും താഴെ നിൽക്കുന്നത് അനുഭവം കൊണ്ടും പ്രായം കൊണ്ടും പരിചയം കൊണ്ടും. അതുകൊണ്ട് നമ്മളെ മനസ്സിലാക്കാത്ത, നമ്മളെ ഉൾക്കൊള്ളാത്ത മനുഷ്യരെ ഓർത്ത് ഒരിക്കലും നമുക്ക് സങ്കടപ്പെടാതിരിക്കാം. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മളോളം അവർ വളരാത്തത് കൊണ്ടാണ്. അതവരുടെ കുറ്റവുമല്ല, നമ്മുടെ കുറ്റവുമല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള മനുഷ്യരുടെ കൂടെ ജീവിക്കുമ്പോൾ, അങ്ങനെയുള്ള മനുഷ്യർ നമ്മുടെ ചുറ്റുമുള്ളപ്പോൾ അത് നമ്മുടെ വളർച്ചയുടെ ഒരു സൂചനയായിട്ട് മാത്രം കണ്ടുകൊണ്ട് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം.